പരിചയപ്പെടുന്നത് അടിപൊളി വരുന്നത് കണ്ട ഈ വീടിന്റെ പഴക്കം ഒരു വർഷം പതിനൊന്ന് മാസം മാത്രമേ ഉള്ളു ഈ വീടിന്റെ ഓണർ ഹയർ സ്റ്റഡീസിനായിട്ട് ജർമ്മനിക്ക് പോണേ അതുകൊണ്ട് മാത്രമാണ് ഈ വീട് വിൽക്കുന്നത് ഇതിൻ്റെ അകത്ത് വേറൊരു വൈബാണ് ഈ വീട് ഇതിന്റെ അകത്തോട്ട് വേറൊരു നിനക്ക് അത് മനസ്സിലാവും അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കാരണം ഇതേ കൂടുതൽ വീട്ടൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് വരുമ്പോയി നിങ്ങളൊരു ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ അതൊന്നും വേറെയാണ് അത് കാരണം നിങ്ങളൊരു ലൈക്ക് അടിക്കാണ്ട് ഇരിക്കരുത് അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം സിറ്റോട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ് അകവും ഗ്രാനൈറ്റ് ആണ് കാരണം ഇവര് അങ്ങനെ പോകണതുകൊണ്ട് മാത്രം ഇത്ര വില കുറച്ച് വീട് കൊടുക്കണത് തന്നെ കാരണം പുള്ളിക സ്റ്റഡീസിന് പോകാൻ അപ്പൊ പോകുന്നേക്കുമ്പോ ഇത് കൊടുക്കണം അപ്പൊ അത് ആ ഒരിട്ട് ടൈം ഇല്ലാത്തോണ്ട് അപ്പം കൊണ്ട് മാത്രമാണ് ഇത്രയും വില കുറച്ച് വീട് കൊടുക്കുന്നത് തന്നെ മാവ് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ കാരണം എന്താ പറഞ്ഞ ശരിക്കും പറഞ്ഞിട്ട് ഇവിടെ വന്ന് കാണുമ്പോഴേക്കാണല്ലോ മനസ്സിന് ഒരു സന്തോഷം കാരണം നിങ്ങൾ ഇത് വന്ന് കാണണം കണ്ട് കഴിയുമ്പോ മനസ്സിലാവുള്ളത് കാരണം എന്ത് ഭംഗിയാണെന്ന് അറിയോ ചുറ്റിനൊക്കെ ചെടികളും തെങ്ങും തൈ ഒക്കെ ചെടേണ്ട ഇതൊക്കെയെന്ന് വെച്ചാണെങ്കിൽ കുറച്ച് നാളുകൊണ്ട് തന്നെ കായ്ക്കുന്ന തെങ്ങുകളാണിത് ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് കായ്ക്കാൻ വേണ്ടി ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കൂണ്ട ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഒരു എല്ല പോലും കിടക്കൂല അത്ര പക്കയിടണ വീട് ക്ലീൻ ചെയ്യണം പിന്നെ അകത്തോട്ട് കയറി കാണുമ്പോ നിങ്ങക്ക് മനസ്സിലാവും ഇതിക്കൂടെ നമുക്ക് കറങ്ങി വരാട്ടപ്പുറത്തിൽ ഇതാ ചാമ്പ ഇത് മറ്റേ വലിയ ചാമ്പക്കല്ല വലിപ്പുള്ള ചാമ്പ അത് എന്താണ് ചാമ്പയാണ് അതൊക്കെ ഒരു രണ്ടു വർഷം കൂടെ കഴിയുമ്പോ അതൊക്കെ കായ്ക്കാന്ന് തുടങ്ങും ഇപ്പൊ തന്നെ ഈ വർഷം ചിലപ്പോൾ കായ്ക്കായിരിക്കും പറഞ്ഞു കാരണം ഒരു മൂന്ന് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട് മുറ്റത്താണെങ്കിൽ വറ്റാത്ത കിണറുണ്ട് ഇത് അപ്പുറത്ത് പ്ലാവ് ഒക്കെ നിക്കണ ഇതൊക്കെ അങ്ങോട്ട് വളർന്നൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിന്റെ ലുക്ക് പിന്നെ മാറും ണ്ടാ ഈ സിറ്റ് ഔട്ടിന്റെ ഒരു സെറ്റപ്പ് നോക്കി കിറ്റിന് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചു അതും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഒരു പൊട്ടി പോലും കാണാല്ലെന്നുള്ളത് കാരണം ഞാനിവിട പറഞ്ഞിട്ടും കൂടെയല്ലോ ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നത് എന്നിട്ട് ഇവിടെ കാരണം ഇവിടത്തെ അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരിപ്പൊടി കാണുന്ന പോലും ഒരിക്കലും ഇഷ്ടമുള്ള മൊത്തം എപ്പോഴും ക്ലീൻ ചെയ്ത് അതേ കൂട്ടാണ് നോക്കണം ഈ വീടിന്റെ ഈ വീട്ടിൽ ഒരു താമസം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷം പതിനൊന്ന് മാസമായിട്ടുള്ളൂ അത്രയും പഴക്കവും ഉള്ളു ഈ വീടിന് അപ്പൊ ഇത്രയും നല്ലൊരു വീട് ഇത്രയും വില കുറവിനെ കിട്ടണം എന്ന് പറയണം ഇത് ലിവിങ് ഏരിയ ഒക്കെ നിങ്ങൾ നോക്കി എന്താ എക്സിക്യൂട്ടീവ് ലുക്ക് നോക്കി ആര് വന്ന് കണ്ടാലും ഇപ്പൊ അവിടെ ഓപ്പൺ ഏരിയ ആണ് അതാണ് അവിടെ നിന്ന് ഇത്രയും വെട്ടാടിക്കണം അത് ബ്ലറായി പോണത് കണ്ടാ അവിടെ ഗ്ലാസ് ആണ് ഇട്ടേക്കണം മൊത്തം സീലിങ്ങിലൊക്കെ ലൈറ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് പക്കിട്ടേക്കുന്ന ഒരു വീട് കണ്ടാ ഇതിന്റെ ടീപൊഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാ എല്ലാനും ഒന്നിനൊന്ന് മെച്ചോണം എന്നുള്ളതാണ് നീ കാണുന്ന നിങ്ങളുടെ ടി വി ഏരിയ അത് ഇവിടെ നിന്ന് ടി വി ആണെങ്കിലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് അല്ല അതൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊടുത്തേക്കണോ ഈ വീട് ആരുമെന്ന് ഇഷ്ടപ്പെടും കാരണം ഇതിൽ സിറ്റോട്ടും ഈ ഹാൾ ലിവിങ് ഏരിയ ഡൈനിങ് ഹാൾ ഈ ഏരിയ മൊത്തം ഗ്രാനൈറ്റ് ആയിട്ട് ഇട്ടേക്കണം അത് ഗ്രാനൈറ്റ് വലിയ സ്ലാബ് പിന്നെ ഇതിന്റെ ഓണറാണെങ്കിൽ ഒരു സിവിൽ എഞ്ചിനീയർ ആണ് പുള്ളിയ പുള്ളിയുടെ എഞ്ചിനീയറിംഗ് കൂടി അത് കൂടി ആലോചിച്ച് കണ്ടോ ഇത് കണ്ട അക്കത്തൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിന് എന്തൊരു സന്തോഷം അറിയും സ്റ്റെപ്പൊക്കെ കണ്ട സ്റ്റെപ്പൊക്കെ വുഡാണ് ഞാൻ ഇപ്പൊ ഈ വീടിന്റെ ഓണർ ഒരു സിവിൽ എഞ്ചിനീയർ ആണ് അപ്പൊ പുള്ളി പുള്ളിയുടെ ഐ ഡി ചെയ്തേക്കണത് അപ്പൊ അത്രയും എന്താ പറയുക അത്രയും സെറ്റപ്പായിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കുന്നത് കിച്ചൺ ഒക്കെ കണ്ട കിച്ചൺ ഒക്കെ പക്ക ലുക്ക് പക്കാലുക്ക് കിച്ചൺ എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്നുള്ളത് ഹോപ്പ് ഒക്കെ കാണേണ്ട കൂടിയല്ല അതേ കൂട്ടാണ് കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കണം ഇപ്പറത്തെറിയാ ബോർഡ് അത് സ്റ്റോർ റൂം ഉണ്ട് എന്ന സാധനങ്ങളൊക്കെ വെക്കാൻ ഫ്രിഡ്ജൊക്കെ കണ്ടെ അകത്താണ് എല്ലാം അതിൻ്റെതായ രീതിക്കാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇനി ഇവിടെ സെക്കൻഡ് കിച്ചൺ ഉണ്ടര നിങ്ങളുടെ ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത് എല്ലാനും എല്ലാ നീറ്റ് ഒരു അഴുക്ക് പോലും കാണല്ലത് സംഭവം ഇപ്പൊ രണ്ടു വർഷം അടുക്കായ വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി അഴുക്കങ്ങൾ ഇതൊന്നുമില്ല ഇവരുടെ പൂത്തുപൂത്തം പോലെ ഇപ്പം കിടക്കുക കാരണം ഇവര് ഇവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ് കാരണം ഞാൻ പറയേ ഈ ഡോണർ സിവിൽ എഞ്ചിനീയർ ആണ് പുള്ളി ഹയർ സ്റ്റഡീസിനായിട്ട് ജർമ്മനിക്ക് പോകുന്നത് എന്നാൽ കൊടുക്കണം ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട അതുപോലെ തന്നെ ബെഡ്റൂമിന്റെ കബോർഡൊക്കെ കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി ഇനി വീടിന്റെ ലൊക്കേഷൻ വന്നത് അത് പറയാല്ലേ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഏഹ് കോട്ടയം പാക്കിലാണ് ചിങ്ങമനത്തുനകത്തൊരു പാക്കിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത് പിന്നെ ഇതിന്റെ സ്ക്വയർ ഫീറ്റ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് ഫാൻസി നമ്പർ ആണെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ വലിപ്പുള്ളത് അങ്ങനെ എല്ലാം കൊണ്ടും ബാത്റൂമ് ബാധകൂടും ബെഡ്റൂം ഒക്കെ ഒന്നും പറയാനില്ല എല്ലാവരും ഗ്രേറ്റ് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ അത്രയും ഈ അടുത്ത കാലത്ത് ഞാൻ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു വീട് കണ്ടിട്ടില്ല എന്നുള്ളു അദ്ദേഹം വേണ്ട എല്ലാം അറേഞ്ച് ചെയ്തേക്കണ്ട പുത്തുപുത്തം പോലെ ഇരിക്കണം നിങ്ങൾ ഒന്ന് കാണണം അത് കാരണം ഇങ്ങനെയൊക്കെ ഒരു വീട് സൂക്ഷിക്കാൻ പറ്റും എന്ന് ഇപ്പഴാണോ മനസ്സിലാവണം കാരണം ആദ്യം വീട്ടു സൂക്ഷിച്ചേക്കുന്ന ഒരു വീട് വേണ്ടതേ രണ്ടാമത്തെ ബെഡ്റൂം വേണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി നല്ല വലിപ്പും കാര്യങ്ങളും എല്ലാ സെറ്റപ്പ് സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് ഇത് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇത് ബാത്റൂമും എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് കണ്ട ഒരെണ്ണം എല്ലാവരും നല്ല എന്താ പറഞ്ഞ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ കംപ്ലീറ്റ് ഉപയോഗിച്ചാണ് അത് ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ് അതിന്റെ കബോർഡ് കാര്യങ്ങള് ഇവിടെ ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ കൊടുത്തേക്കണ റൂമിന് എല്ലാത്തിനും അതെ വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ അടുത്ത റൂമിൽ കാണാം ഇതാണ് അടുത്ത റൂമ് വരുന്നത് എന്താ റൂമ് എല്ലാനും ചെറുതൊന്നുമില്ല എല്ലാം വലിയ റൂമാണ് എല്ലാത്തിനും സീലിംഗ് വർക്ക് കാര്യങ്ങൾ വലിയ കബോർഡ് ഉണ്ടാകും അതിന്റെ ഫോറും ഗ്രേ കളർ കബോർഡിന്റെ ഡോറും കാര്യങ്ങളെല്ലാം ഗ്രേ കളർ വാള് കംപ്ലീറ്റ് വൈറ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുത്തേക്കാണ് ൂട്ടീവ് ലുക്ക് എന്ന് തന്നെ പറയാം അപ്പിന്നെ ഈ വീടിന് ചോദിക്കണതല്ല ഈ വീടിന് ചോദിക്കണത് ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടോ ഫർണിച്ചർ എല്ലാം അടക്കം ഒന്നര കോടി രൂപയാണ് ചോദിക്കണം ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണം അത് ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം അതായത് ഫർണിച്ചർ എല്ലാം അടക്കം എല്ലാം പുതിയതാണ് എല്ലാം അടക്കണം നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യുന്നത് വേറെ നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളായിട്ടൊന്നും കയറി ബാക്കി എല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളത് അത്രയും സെറ്റപ്പ് സെറ്റപ്പായിട്ടുള്ള വീടുകേ ഇനി എവിടെ നോക്കിയാലും എന്തെങ്കിലും ഇത് പറയാൻ പറ്റുമോ കേട്ടോ എന്തൊരു സുന്ദരമാണ് സുന്ദരവും ഇനി മോളില് കുറച്ച് നമുക്ക് ഏരിയ ഉണ്ട് ഷെയർ കേസിൽ വേണമെങ്കിൽ നമുക്ക് മോളിൽ റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കാം അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇപ്പൊ നമ്മ പുറത്ത് പുറമേ നോക്കുമ്പോ രണ്ട് നില വീടായിട്ട് തോന്നുമെങ്കിൽ ഒറ്റ നില വീടാണ് അത് രണ്ടായിരത്തിഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഫാൻസി നമ്പർ ആണ് അതുവരെ അവിടെ ചെറിയൊരു സ്റ്റോർ റൂം കൊടുക്കുന്നുണ്ട് ഇവിടെ വേണമെങ്കിൽ റൂം എടുക്കാം റൂമിന്റെ ബാത്റൂമിനുള്ള ഇതാണ് അത് താഴ്ത്തിയിട്ടേക്കണം അല്ലെങ്കിൽ ബാത്റൂമ് പൊക്കത്തോട്ടായി പോകും അപ്പൊ അതിന്റെ ഫ്ലോറ് ഇങ്ങനത്തെ തന്നെ താഴ്ത്തിയിട്ടേക്കണം അതുകൊണ്ടാണ് ഇവിടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്